കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുമ്പോൾ
100%അല്ല, 104% MP fund
കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ,
തെരുവിൽ ഇന്ന് പോരാടുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമയത്താണ് നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടത്. പ്രിയപ്പെട്ട രാഘവേട്ടനെ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 15 വർഷക്കാലം kozhikode സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് പ്രിയപ്പെട്ട രാഘവേട്ടൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്ത വികസന പദ്ധതികൾ, അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് മുമ്പിൽ രാഘവേട്ടന്റെ വികസനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയേണ്ട കാര്യമില്ല. ഒരു ലോകസഭാ മെമ്പർ എന്ന നിലക്ക്
നാളെ ഈ രാജ്യം നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വോട്ടാണ് നിങ്ങൾ സമർപ്പിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം ഈ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട്, എങ്ങനെ വേണമെന്ന് ഈ രാജ്യത്തിന് കാണിച്ചു കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട രാഘവേട്ടൻ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
കരുത്തനായ സ്ഥാനാർത്ഥി MK രാഘവേട്ടനെ അഭിസംബോധന ചെയ്യുന്നതിനും അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ സദസ്സിനോട് ചേർന്നിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ സ്ഥാനാർത്ഥി നിങ്ങളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമയത്തിന്റെ പരിമിതി മൂലം എല്ലാവരോടും വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തന്നെ ക്ഷണിക്കുകയാണ്. ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ അസമായക്കാനെ ക്ഷണിച്ചോളുന്നു.
പ്രിയപ്പെട്ട UDF നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വരാൻ വേണ്ടി പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സവിനയം അപേക്ഷിക്കുകയാണ്.
പ്രിയമുള്ളവരെ, kozhikode ഇന് പ്രിയപ്പെട്ട രാഘവേട്ടൻ ചെലപ്രത്തെ ജനങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങുവാൻ വേണ്ടി
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നിങ്ങളെന്നെ ജയിപ്പിച്ചവരാണ്. കഴിഞ്ഞ 15 വർഷക്കാലം എന്ന് പറയുന്നത് kozhikode ഇൻ്റെ വികസന ചരിത്രത്തിലെ ഏറ്റവും നേട്ടങ്ങൾ കൈവരിച്ച ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിന് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി കാണണം. ദേശീയ രാഷ്ട്രീയത്തിൽ ജനാധിപത്യ മതേതര ഭരണകൂടം സ്ഥാപിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി ആരംഭിച്ചൊരു പോരാട്ടമുണ്ട്.
അതുകൊണ്ട് ആ പോരാട്ടം വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനുള്ള ഈ പോരാട്ടം വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി മത്സരിക്കുന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ചേളന്നൂരിന്റെ അഭിവാദ്യങ്ങൾ.
100% 104% MP fund വിനിയോഗിച്ച MP kozhikode ചാലഞ്ചിനുണ്ട്. ഞങ്ങൾ വെല്ലുവിളിക്കാൻ kozhikode വെല്ലുവിളിച്ചു.